നമസ്കാരം കെട്ടിം കേരള ട്വന്റി ഫോർ ഇൻറ്റു സെവൻ മലപ്പുറം ജില്ലയിലെ കൂരിയാട് ഭാഗത്ത് മെയിൻ റോഡിന്റെ വശം സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണതായിട്ട് അറിയാൻ കഴിയുന്നു രണ്ട് വാഹനങ്ങളുടെ മേലേക്കാണ് ഇടിഞ്ഞു വീണത് എന്നുള്ള വിവരമാണ് ലഭിച്ചത് ആളപായങ്ങളൊന്നും ഇല്ല എന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിലേക്കാണ് പുതിയ ഹൈവേയുടെ ഭാഗം ഇടിഞ്ഞു വീണത് എന്നും അറിയാൻ കഴിയുന്നു രണ്ട് കാറുകൾക്ക് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത് ആളപായങ്ങളൊന്നും ഇല്ല എന്നുള്ള വിവരം സംഭവസ്ഥലത്ത് നിന്ന് ഫൈസൽ താണിക്കൽ അറിയിച്ചിട്ടുണ്ട് കൊളപ്പുറം പാടത്താണിത് കൊളപ്പുറം പാടത്ത് ജെ സി ബി അടക്കം ഒന്നായിട്ട് നമുക്ക് പിന്നെ അതാ പോയിട്ടുണ്ട് ഇതിൽ പിന്നെ സർവീസ് റോഡിൽ നോക്കുക രണ്ട് മൂന്ന് വാഹനങ്ങൾ കുടുങ്ങിയിട്ടുണ്ട് സർവീസ് റോഡ് മൊത്തം വെണ്ട് കയറിയിട്ടുണ്ട് വല്ലാത്തൊരു ഭീകര അന്തരീക്ഷമാണ് ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ അത് വലിയൊരിതാണ് ജനങ്ങൾ ആരും അങ്ങോട്ട് പോകാതെയൊക്കെ വലിയ അപകട ഇതിലാണ് ഉള്ളത് എല്ലാവരും ആ മനസ്സിലാക്കുക ആൾക്കാർ ആരും ഇങ്ങോട്ട് വരരുത് അതും കൂടി അറിയിക്കുകയാണ് കാരണം നമുക്ക് പോകാൻ പറ്റില്ല കാരണം എന്താണ് ഇതിന്റെ ഇതിൻ്റെ അവസ്ഥയെന്നറിയില്ല കാരണം മൊത്തം ഇവിടെ ചെറിയൊരു പ്രശ്നങ്ങളൊന്നുമല്ല നമ്മളാദ്യമേ പറഞ്ഞു കൊണ്ടിരിക്കുന്നതാണ് കാരണം അത്ര ഉയർച്ചയാണ് നമുക്കറിയാം ഈ കൂര്യാട് ഭാഗത്ത് ഭയങ്കര ഉയർച്ചയാണ് വന്നിട്ടുള്ളത് ഒരു നാലഞ്ച് ബിൽഡിങ്ങിന്റെ ഉയർച്ചയാണ് ഇവിടെ ഉള്ളത് റോഡ് പോകുന്നത് അത്രയും ഭാഗമുണ്ട് അപ്പം മുഴുവനും ഈ ഭാഗത്തുള്ള വണ്ടികളും മൊത്തം സ്റ്റോപ്പ് ആയിരിക്കുകയാണ് ഹൈവേ കൂടെ ഉള്ള മുഴുവൻ വണ്ടികളും നിർത്തിയിട്ടുണ്ട് ഇവരെ നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ് മലപ്പുറം ഭാഗത്തു നിന്ന് ഒഴിവാക്കി പോവുക കാരണം ഈ ഭാഗത്തുക്ക് എല്ലാ സർവീസും നിർത്തി വെച്ചിരിക്കുകയാണ്